എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് കുമ്പളങ്ങ കൊണ്ടുണ്ടാക്കുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. പരിപ്പും മസാലയൊന്നുമില്ലാതെ ഉണ്ടാക്കുന്ന ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ കൂട്ടുണ്ടാക്കുന്നതിനായി 1/2 കിലോ കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായി മുറിച്ചെടുക്കാം. തോല് കളഞ്ഞ ശേഷം വളരെ ചെറിയ പീസുകളായാണ് മുറിക്കേണ്ടത്. ഇനി ചെറുതായി മുറിച്ചെടുക്കാം. കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. അര ടീസ്പൂൺ കല്ലുപ്പിടാം. അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വേവിച്ചെടുക്കാം. ഒരു വിസിൽ വെച്ചാൽ മതിയാകും. അധികം വെള്ളമൊഴിച്ച് വേവിക്കരുത്. തൈരെല്ലാം ഒഴിക്കുമ്പോൾ വെള്ളം കൂടുതലാകും. ഇനി ഈ കറിക്ക് ആവശ്യമുള്ളത് 1 കപ്പ് തൈരാണ്. അധികം പുളിയില്ലാത്ത തൈര് വേണം ഈ കറിക്ക്. കട്ടകൾ ഉടച്ച ശേഷം വേണം കറിയിലേക്ക് ഒഴിക്കാൻ. 1/4 കപ്പ് തേങ്ങ, 1/4 ടീസ്പൂൺ ജീരകം, 3 പച്ചമുളക് നന്നായി അരച്ചെടുക്കാം. 1/4 കപ്പ് വെള്ളം ഒഴിക്കാം. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. 2 മിനിറ്റ് നന്നായി തിളയ്ക്കണം. നന്നായി തിളച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം തൈരൊഴിക്കാം. ഇതിലേക്ക് കടുക്, കറിവേപ്പിലെല്ലാം താളിച്ചിടാം. ഈ സമയത്ത് ഉപ്പ് കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
കടുക് ഉഴുന്നിടാം. ഉഴുന്ന് നന്നായി ചുവന്ന് കിട്ടണം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇടാം. അര ടീസ്പൂൺ കായം കൂടി ഇടാം. കറിയിലേക്ക് വയ്ക്കാം. വളരെ ടേസ്റ്റിയായ കുമ്പളങ്ങ തൈര് കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഫൈബർ റിച്ചുമാണ്, വാട്ടർ കണ്ടൻറ്റും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചൂടുകാലത്തിലേക്ക് പറ്റിയൊരു റെസിപ്പിയാണ്. weight loss recipe കൂടിയാണിത്. വളരെ ടേസ്റ്റിയായ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.